ഹലോ ഗായ്സ്, നമ്മൾ പാടാ അതിന്റെ ഫ്ലോ കളഞ്ഞു. ഹലോ ഗായ്സ്, Parus world-ലേക്ക് സ്വാഗതം. നമ്മൾ പുതിയൊരു ബക്ക് വലയൊക്കെ കൊണ്ടുവന്നുള്ള വീശലാണ്. ഫസ്റ്റ് വല അടിച്ചിട്ടുണ്ട്, നല്ല വട്ടം വീഴുന്നിട്ടുണ്ട്. മീൻ വല്ല ഉണ്ടോ നോക്കട്ടെ. ആ, മീനുണ്ടെന്നാണ് പറയുന്നത്, നോക്കട്ടെ. ഇത് നമ്മൾ ഫുള്ളായിട്ട് കിട്ടൂടെ? ആ. നല്ലല്ലേ? ആ ഗായ്സ്, ഒരു മീൻ കിട്ടിയിട്ടുണ്ട്.
ഒരു പ്ലാട്ട് അത് അനീഷിനുള്ളത്, സിലാഫി എനിക്കുള്ളത്.
അങ്ങനെ കാത്തിരിക്കുന്ന ശേഷം ഒരു സ്ലോപ്പ് കിട്ടിയിരിക്കുന്നു.
ഇനിയുണ്ടേ, ഇനിയുണ്ട്.
രണ്ട് സ്ലോപ്പ് കിട്ടിയിട്ടുണ്ട്.
ഇതാ വീണ്ടും വലയിൽ കയറാൻ വന്നു. ഇടറാ അതിനകത്ത്. ഇനി വേറെ ഉണ്ടോ? വേറെ ഉണ്ടോ? ഇല്ല ഇല്ല, രണ്ടെണ്ണം തന്നെ ഇട്ടാ ചാവാനായിട്ട്.
ഇവിടെ ഇറങ്ങിയാണ് ഇതാ കിട്ടണമില്ലല്ലേ? കരയില്ല എഴുന്നേ. ആ, വലിച്ചേറ്റ് നോക്കാം. മിസ്സായിക്കണോ? പറയാൻ പറ്റില്ല. അതിനകത്ത് വയ്യ. കാടും പടലും പൂപ്പതും പോയി നമുക്കുള്ളതല്ല, അടുത്ത് പിടിക്കാം. പക്ഷേ ഈ സാധനം കൊണ്ടാടിക്കാതെ കിട്ടിയാ കൊള്ളാം കേട്ടോ. വീണ്ടും കയറി കണ്ണു വരണം. ഇനി വില മീൻ കയറില്ലെന്ന് അറിയില്ല. ഓക്കെ, ഹലോ ഗൈസ്, അടുത്ത വല. കാണാം. രണ്ട് ചെറിയ. അത് അതതിന്റെ പുറത്ത്.
പണി എവിടെ? ഒന്നുമില്ല, ഒരു രക്ഷയില്ല. ഓക്കെ.
സ്വതന്ത്ര സ്ഥാനാർത്ഥി ഷൈൻലാലിന് ക്യാമറ അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കൂ.
ആ, നല്ല പച്ചപ്പരപ്പിലുള്ള വേടിയാണ്. വാ, സൂപ്പറായിട്ട് വിരിഞ്ഞിട്ടുണ്ട്.
കുളത്തിന്റെ പകുതിയാണ് കുഞ്ഞിരിക്കുന്നത്.
ഇത്രയും വലിയ കുളം, അതിൻ്റെ ഒരു കാൽഭാഗമുള്ള ഒരു വല വിരിഞ്ഞിട്ടുണ്ട്.
കാൽപ്പാവോ? ഇത് കാൽപ്പാവം.
ഞാൻ കറക്റ്റായിട്ട് എത്തിയിട്ടുണ്ട്.
Camera, camera.
ഞാൻ അറ്റത്തല്ലേ ഇരിക്കണേ.
Advocate M K Shinelal, M K Shinelal.
വലയിൽ കൊച്ചു കൊച്ചു മീനുകൾ ഉണ്ടെന്നാണ് പറയുന്നത്. നോക്കട്ടെ.
April 26-ാം തീയതി നടക്കുന്ന ജനാധിപത്യത്തിന്റെ മഹോത്സവമായ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന യുവത്വത്തിന്റെ പ്രതീകം, ഈ നാടിന്റെ സ്വന്തം സ്ഥാനാർത്ഥി, ഈ നാട്ടുകാരൻ അഡ്വക്കേറ്റ് എം കെ ഷൈൻലാലിന് ക്യാമറ അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കൂ. പുതിയ തിരുവനന്തപുരം.
ഒന്നും കണ്ടില്ല, ഒന്നുമില്ല.
രാജ്യത്തെ മതത്തിന്റെ പേരിൽ ജനങ്ങളെ വേർതിരിക്കുന്ന, മതാടിസ്ഥാനത്തിൽ ഇന്ത്യൻ പൗരത്വം നിശ്ചയിക്കുന്ന വർഗീയ ശക്തികൾക്ക് മറുപടി നൽകുവാൻ കഴിഞ്ഞ 15 വർഷം കൊണ്ട് തിരുവനന്തപുരത്തെ സ്മാർട്ട് സിറ്റിയാക്കുമെന്ന് പറഞ്ഞ് വോട്ട് തേടി.
നീ എറിഞ്ഞോ?
പിന്നെ 5 വർഷം കഴിയുമ്പോൾ വീണ്ടും തെരഞ്ഞെടുപ്പെത്തിയപ്പോൾ അതേ വാഗ്ദാനവുമായി വിശ്വപൗരൻ എന്ന് പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കുന്ന കോൺഗ്രസിന്റെ കപട സ്ഥാനാർത്ഥിയെ തിരിച്ചറിയുക.
ഹലോ ഗായ്സ്.
പ്രിയമുള്ളവരെ, നമുക്കാവശ്യം നമ്മുടെ നാടിന്റെ
ആ, സൂപ്പർ. നീ എറിഞ്ഞ് അങ്ങ് താഴെ വിടാറായപ്പോൾ എടുത്ത് വല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. തട്ടിയാ ഇവിടെ മറ്റേ അതിൻ്റെ ചുള്ളി ഇങ്ങോട്ട് എല്ലാം കൂടെ ഒതുങ്ങണല്ലേ. ഇപ്പോൾ ചവറെല്ലാം കയറി.
ഒന്നുമില്ല, നോക്ക് നോക്ക്.
നമ്മളെ ഏരിയയിലോട്ട് പോകും. ആശാൻ. ആ,
ഞാൻ പേതുണ്ടാ പൊതിഞ്ഞ എല്ലാം കിട്ടിയിട്ടുണ്ട്.
പിന്നെ എല്ലാം കിട്ടിയിട്ടുണ്ട്.
വലയുണ്ടല്ലേ? വലയുടെ പകുതി.
ആ, വല ഇട്ടിട്ടുണ്ട്.
അങ്ങ് പറഞ്ഞതിനേക്കാൾ നല്ല പച്ചപ്പ് കൂടെ കിട്ടും. നല്ല സൂപ്പറായിട്ട്, നല്ല സൂപ്പറായിട്ട് കിട്ടടാ. പകലെടുക്കുന്ന വീഡിയോ. ശരിക്കും ഒരു ചലനമില്ലല്ലോ. ഓക്കെ ഉണ്ടോ? സൈഡ് സൈഡ് കൂടെ എടുത്താ നല്ല അടിപൊളിയായിട്ട് ക്ലാരിറ്റി കിട്ടും. കട്ട്.
കട്ടാ ഇതെന്ത് കട്ട് വിളിച്ചത്? മിക്കവാറും മുത്തുക്കുടയാവും. ഞാൻ പറഞ്ഞ മുത്തുക്കുടയാവും. പാസ് ചെയ്തെടുത്ത് വലിച്ച് കരയെ കയറ്റിനെടുത്താൽ ഇതെല്ലാം കട്ടിയാണ്ടെറിഞ്ഞു.
വലുതെല്ലാം വലിച്ച് ചെളിയിൽ കൊണ്ട് വെച്ചേ. നോക്കി. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ഹലോ ഗൈസ്, വീണ്ടും രണ്ടെണ്ണം. വീണ്ടും ഇവർ ഇരട്ടകളാണെന്ന് തോന്നുന്നു.
മൂന്നെണ്ണം നീ പറട്ടകളെന്ന് പറയുമായിരുന്നാ?
ഇല്ല, എൻ്റെ വീഡിയോയിലൊരു ഏറ്റ വീഡിയോ കിടക്കും, ഞാൻ കണ്ട്.
എന്തൊരു വീഡിയോയില്?
എറിഞ്ഞോ.
വല അങ്ങനെ വലുതാക്കി.
ഒരിക്കൽ കൂടിയിട്ട് കാണിക്കുന്നു.
കട്ടള.
ഇനിയോ?
ഒറ്റയടി.